അപ്പോൾ സിസ്റ്റർ എന്നെ ഇങ്ങനെ വിളിച്ച് നിർത്തി ചേർത്ത് വെച്ചിട്ട്, മോനെ എൽദോസേ, നിനക്കറിയാവോ മൂന്നാമതൊരാൾ കൂടി ഉണ്ടെങ്കിൽ നീ മൂന്നാം സ്ഥാനത്തായേനെ.
നമ്മളിപ്പോൾ ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ പ്രസംഗമാണ്. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു കോൺഗ്രസിന്റെ റാലികളൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇതുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പോലെ നമ്മുടെ ആദ്യത്തെ സമ്മാനം കിട്ടുന്നത് തന്നെ കുറെ മത്സരങ്ങളിൽ പങ്കെടുത്ത് തോറ്റുള്ള എക്സ്പീരിയൻസിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ആകെ രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് രണ്ടാം സ്ഥാനമായി രണ്ടാം സ്ഥാനം നമുക്ക് കിട്ടി.
ആ രണ്ടാം സ്ഥാനം കിട്ടി. ഞാനത് അതിന് കഥയുണ്ട്.
ആ
ഞാൻ പട്ടുടുപ്പ് എന്ന് പറയുന്ന കഥാപ്രസംഗം, പട്ടുകുപ്പായവും പൊന്നരഞ്ഞാണവും പട്ടണിക്കാർക്കുള്ളതല്ലരാതെ എന്നൊക്കെ പറഞ്ഞ സ്കൂളിൽ ഏഴാം ക്ലാസ്സിലെ കഥാപ്രസംഗം പറയുന്ന ഒരു കൊച്ചുകുട്ടിയാണ്.
ആ
അപ്പോൾ ഞാൻ കഥാപ്രസംഗം പഠിച്ചിട്ട് പക്ഷെ നന്നായി പറഞ്ഞു ഞാൻ. പക്ഷേ ആറിൽ പഠിക്കുന്ന പെൺകുട്ടി, അവൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കൊടുത്തത്.
ആ
പക്ഷേ എനിക്ക് ഭയങ്കര അമർഷമായിരുന്നു ടീച്ചറിനോട്.
അതെ,
ഞാൻ ടീച്ചർ സിസ്റ്ററോട് മിണ്ടാതെയായി ക്ലാസ്സിൽ.
ആ
പക്ഷെ എനിക്ക് നല്ല ബോധ്യമുണ്ട് അവളേക്കാൾ നന്നായി പറഞ്ഞു ഞാനാണെന്ന്.
എന്റെ നല്ല പട്ടുടുപ്പായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എന്നോട് സിസ്റ്റർ ചോദിച്ചു, ഞാൻ ഈ സിസ്റ്ററോട് പിന്നെ മിണ്ടില്ല. ആ ദേഷ്യ ക്ലാസ്സിൽ പരിവാണ് എൻ്റെ ദേഷ്യം, എൻ്റെ കവിത, എൻ്റെ കഥ.
പരിഭവം. അതെ അതെ അതെ.
സിസ്റ്ററിനെ വിളിച്ചു, എടാ നീ വരാൻ പറഞ്ഞു, നിനക്ക് എന്നെ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഞാൻ പഠിക്കാൻ മോശമായതുകൊണ്ട് മനഃപൂർവ്വം എനിക്ക് കുറച്ചിട്ടതല്ലേ. അപ്പോൾ സിസ്റ്റർ എന്നെ ഇങ്ങനെ വിളിച്ച് നിർത്തി ചേർത്ത് വെച്ചിട്ട്, മോനെ എൽദോസേ, നിനക്കറിയാവോ മൂന്നാമതൊരാൾ കൂടി ഉണ്ടെങ്കിൽ നീ മൂന്നാം സ്ഥാനത്തായേനെ എന്ന് പറയുന്ന രംഗമുണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായേ.
ഓപ്പണായിട്ടത് പറഞ്ഞു.
അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഴിവുള്ളൂ. ഞാൻ എൻ്റെ മക്കളോട് ചെറുതാണ്, പക്ഷെ നിങ്ങൾ ചെയ്ത് അവതരിപ്പിക്കും.
ഉം.
ഒരു ഒരു കുട്ടി ഒരു പാട്ട് പാടി കുഞ്ഞിൽ, നമ്മൾക്ക് പല പാട്ട് പാടുമ്പോൾ കൊച്ചുകുട്ടി പാട്ട് പാടി കഴിയുമ്പോൾ കൊള്ളില്ലേയും വിളിച്ചിട്ട് നല്ല സൂപ്പറായിട്ടോ, നന്നായി മോനെ, ഗംഭീരായി എന്ന് പറയുന്നൊരു രംഗം അവർക്ക് വലിയ കാര്യമാണ്.
ഉം.